Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി ഞായറാഴ്ച രാവിലെ മുതൽ നടത്തപ്പെട്ട വോളിബോൾ ടൂർണമെൻറ്റിൻ്റെ വനിതാ വിഭാഗത്തിൻ്റെ ടൂർണമെൻറ്റ് മത്സരങ്ങൾ നടന്നത് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. ഈ ഉച്ചയ്ക്ക് ശേഷം നടന്ന ഈ ഒരു ടൂർണമെൻറ്റിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ഉച്ച കഴിഞ്ഞുള്ള ഈ ഒരു ടൂർണമെൻറ്റിൽ കാണികൾ സാക്ഷ്യം വഹിച്ചത് സബർമതി ഇടവകയിലെ തന്നെ മലയാളി വിഭാഗം വനിതകളും സബർമതി ഇടവകയിലെ തന്നെ ഇംഗ്ലീഷ് വിഭാഗ വനിതകളും തമ്മിലുള്ള തീപാറുന്ന മത്സരങ്ങൾക്കാണ്. ഈ മത്സരങ്ങൾ കാണുവാൻ ഇടവാംഗങ്ങളെല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നു. സബർമതി ഇടവകയിലെ ടീം റെഡിയാണ്. ആദ്യമായിട്ടാണ് സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു ടീം മത്സരത്തിന് വേണ്ടി കളത്തിലിറങ്ങുന്നത്. അത് തുടങ്ങുന്നതാകട്ടെ പ്രാർത്ഥനയോടുകൂടിയായിരുന്നു. വികാരിയച്ഛൻ്റെ സാന്നിധ്യത്തിൽ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥനയോടുകൂടി മത്സരത്തിന് ആരംഭം കുറിക്കുന്ന ടീം അംഗങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. സബർമതി ഇടവകയിലെ മലയാളി വിഭാഗം വനിതകൾ ഇവിടെ റെഡിയാണ്.
ടോസ് നേടിയ ഇംഗ്ലീഷ് വിഭാഗ വനിതകൾ കോർട്ട് തിരഞ്ഞെടുത്തു കഴിഞ്ഞപ്പോൾ കളികൾക്ക് ആരംഭം കുറിക്കുകയായിരുന്നു. എല്ലാ വർഷവും നടത്തപ്പെടുന്ന ഈ വോളിബോൾ ടൂർണമെന്റിൽ എല്ലാ വർഷവും തന്നെ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന സബർമതി സെന്റ് പോൾ ചർച്ചിലെ തന്നെ ഇംഗ്ലീഷ് വിഭാഗത്തോടാണ് ഞങ്ങൾ മത്സരിക്കേണ്ടത് എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നീണ്ട പ്രാക്ടീസിനൊടുവിലാണ് ഞങ്ങൾ ഈ ഒരു കോർട്ടിലേക്ക് രംഗപ്രവേശനം നടത്തിയിരിക്കുന്നത്. ഒരു വർഷ കാലഘട്ടമായിട്ട് ഇതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. അതുകൊണ്ടായിരിക്കാം ഫൈനൽ വരെ എത്തിച്ചേരുവാൻ ഞങ്ങൾക്ക് സാധിച്ചിരിക്കുന്നത്. ഇന്ന് ഈ ഒരു കളത്തിലിറങ്ങിയിരിക്കുന്ന വനിതാ വിഭാഗത്തിൽ ഭൂരിഭാഗം പേരും ജോലി ചെയ്യുന്നത് റെയിൽവേയിലാണ്. ഫൈനലിലെ ആദ്യ മത്സരത്തിൽ ഈ ഒരു വനിതാ വിഭാഗം സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വിജയം നേടിയിരിക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശ്രീ ലാളിതരായി അടുത്ത കോർട്ടിലേക്ക്. ഗെയിം നേടിയെടുത്തതിലുള്ള സന്തോഷത്തോടു കൂടിയാണ് രണ്ടാം ഗെയിമിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുന്നത്. സബർമതി സെന്റ് സെബാസ്റ്റ്യൻ സീറോ മലബാർ ചർച്ചിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്തിരിക്കുന്ന ടീം അംഗങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുവാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. സബർമതി ഇടവകയുടെ വനിതാ വിഭാഗ ക്യാപ്റ്റൻ മോളി ബിജുവിന്റെ നേതൃത്വത്തിലാണ് ടീം അംഗങ്ങൾ ഇന്ന് മത്സരിക്കുവാൻ വേണ്ടി കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ഭാരതത്തിന് വേണ്ടി 7 ഇന്റർനാഷണൽ മെഡലുകൾ കരസ്ഥമാക്കുവാൻ സാധിക്കുകയും 14 നാഷണൽ ചാമ്പ്യൻ സ്വന്തമാക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് ക്യാപ്റ്റനായിരിക്കുന്ന മോളി ബിജു എന്ന് പറയുവാൻ എനിക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഇവിടെ കളിക്കുന്ന ഭൂരിഭാഗം പേരും ഇതുപോലെ സ്പോർട്സ് ഐറ്റംസിൽ തങ്ങളുടെ വ്യക്തിത്വം ഒരു കാലഘട്ടത്തിൽ ഭാരതത്തിനു വേണ്ടിയും കേരളത്തിനു വേണ്ടിയും കൊയ്തെടുത്തവരാണ് എന്ന് പറയുവാൻ കൂടി എനിക്ക് സന്തോഷമുണ്ട്. ഇന്റർനാഷണൽ ലെവലിൽ 3 പ്രാവശ്യം ഭാരതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്ത ജിഷ അനിലും നാഷണൽ ചാമ്പ്യൻഷിപ്പ് പല പ്രാവശ്യം കരസ്ഥമാക്കിയ പൊന്നി ഡിക്രൂസും സ്മിത ജോബർലിനും ലിബിയ ടോണിയുമൊക്കെ ഈ ഒരു മത്സരത്തിൽ മാറ്റുകൂട്ടുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് സ്വന്തമാക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഏറെ കാലഘട്ടത്തിന് ശേഷം കളത്തിലിറങ്ങുന്ന ഈ ചാമ്പ്യൻഷിപ്പ് എല്ലാം കരസ്ഥമാക്കിയ ഈ വനിതകൾക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റ് കളിക്കാരായ ടിൻസി ജിൽസും സിമി റിൻസിനും സിന്ധു ജെയ്സനുമൊക്കെ ഈ ഒരു മത്സരത്തിന്റെ മാറ്റുകൂട്ടുന്നവരായിട്ട് കളത്തിൽ നിലകൊള്ളുകയാണ്. 3 സെറ്റ് കളികൾക്ക് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. എല്ലാ വർഷവും ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കുന്നവരെ നിരാശരാക്കാതെയാണ് ഈ കോർട്ടിൽ നിന്ന് ഞങ്ങളും വിട വാങ്ങിയത്. പിന്നീട് ഈ ഒരു പള്ളി അങ്കണം സാക്ഷ്യം വഹിച്ചത് ഇവിടെ രാവിലെ മുതൽ നിരത്തി വച്ചിരിക്കുന്ന ഈ ട്രോഫികൾ ആർക്ക് നൽകേണ്ടിയിരിക്കുന്നു എന്നുള്ള ആശയത്തോടു കൂടിയാണ്. ട്രോഫികളും മെഡലുകളും ഒക്കെ റെഡിയാണ്. സമാപന മീറ്റിംഗിൽ ഏറ്റവും ആദ്യം ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ സംഘാടകർ അഭിനന്ദിക്കുവാൻ ആഗ്രഹിച്ചത് ഈ ടൂർണമെൻറ്റിന് സഹായിച്ച വിവിധ റഫറിമാരെയാണ്. രണ്ട് കോർട്ടുകളിലായിട്ട് നടന്നിരുന്ന മത്സരത്തിന് ധാരാളം റഫറിമാരുണ്ടായിരുന്നു. അവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുവാനായിട്ടും ആദരിക്കുവാനായിട്ടും ഇതിൻ്റെ സംഘാടകർ മറന്നില്ല. തുടർന്നാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ മികച്ച കഴിവുകൾ കരസ്ഥമാക്കിയവർക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തത്. അത് സ്വന്തമാക്കുന്നതിന് വേണ്ടി പ്രത്യേകം പേര് വിളിച്ച് ക്ഷണിച്ചതനുസരിച്ച് കടന്നു വരുന്ന ആളുകളെയും ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വനിതാ വിഭാഗത്തിൽ ഡോണ എന്ന് പറയുന്ന പെൺകുട്ടിയും പുരുഷ വിഭാഗത്തിൽ മെൽബിൻ ജഗി എന്ന് പറയുന്ന വ്യക്തിയുമാണ് ബെസ്റ്റ് പ്ലെയേഴ്സിനുള്ള ട്രോഫികൾ കരസ്ഥമാക്കിയത്. പിന്നീട് നടന്നത് വനിതാ വിഭാഗത്തിൽ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ സെന്റ് പോൾ ചർച്ച് സബർമതി വനിതാ വിഭാഗത്തിനുള്ള മെഡലുകളും ട്രോഫികളും വിതരണം ചെയ്യുന്നതാണ് കാണുവാൻ സാധിക്കുക.
And all the participants for your support, love, cooperation and coming here.